Yeah. <laughs> പൈസ സ്വീകരിക്കാവുന്ന പോരാട് പലയാവത്തി പല പടക്കിടങ്ങൾ പലാശങ്കോട്ടിൽ മാത്രം മുഖാമുഖം കണ്ടുപിരിഞ്ഞ ചരിത്രമുള്ള രണ്ട് ടീമുകളിത് പ്രീ ക്വാർട്ടർ ഫൈനലിന്റെ രാജകീയ വേദിയിൽ നേർക്കുന്ന ഒരു പടയോട്ടത്തിന് കളമൊരുക്കുന്നുവെങ്കിൽ മികവിന്റെ തേനോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന കളി തട്ടത്തിലേക്ക് ഒരു ചാമ്പ്യൻ പടക്കുതിരകളെ കളിക്കളന്ന് ഇപ്പോൾ തന്നെ നഷ്ടമായേക്കാവുന്ന മത്സരവേദി ഉത്തരവനാന്തര ഭൂമിയിൽ നിന്ന് ഉന്നതിയുടെ സിംഹാസനം അടക്കിവാഴാം തെക്കും മടക്കുമില്ലാതെ ഇടക്കി വരിച്ച കരുത്തങ്ങൾ അരമടക്കി വാഴുന്ന മണ്ണിൽ അക്ഷരം പറ്റാത്ത ആവേശത്തിന്റെ ആണുങ്ങൾക്ക് ചെന്ന വാശിയും വാഗ്വാദങ്ങളും വെല്ലുവിളികളുമെല്ലാം ി മാറ്റി വിജയം വെട്ടി പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കാണിച്ചു കൊടുക്കാൻ കറഞ്ഞ് നിൽക്കുന്ന കായിക പ്രജാപികളായി നെച്ചുറപ്പ് കൊണ്ട് വെല്ലുവിളികളെ നേരിട്ട് ചരിത്രങ്ങളെ തങ്ങളുടെ പേരിൽ കൊടുക്കണമെന്ന വലിയൊരു വാശിയുമായി മുന്നിൽ കാട്ടുന്നവരുടെ I'm <laughs> going ോ പടയോട്ടത്തിലേക്ക് ഒരു പുറത്ത് എറണാകുളത്തിന്റെ പച്ചപ്പട പാടിയേരിയുടെ പടക്കുതിരകൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ കുന്നിറങ്ങി വന്ന പോരാശിയുടെയും പര്യായ പദം എഴുതി ചേർത്ത പടയാളികളുടെ പടക്കോലങ്ങളായി സുൽത്താൻ ബത്തേരിയുടെ പോരാളികൾ അതൊരു സുൽത്താൻ തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുമാർ ഒരു പുറത്തെങ്കിലും നഷ്ടപ്പെട്ട ലീഡിലേന്ന് തിരിച്ചെ

ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നയോ